അടുത്തതായി സാഗർ. It's a good fielding by Praji Mammu. Oh, it's a six. It's a huge six by Rakesh. Leg സൈഡിലേക്ക് ഒരു അതിമനോഹരമായ ഒരു സിക്സ് അടിച്ചുകൊണ്ട് രാകേഷ്. Again, good delivery by Sagar. Oh, it's a beautiful six by the most experienced player, Rakesh. It's a chance. Oh, it's an out. തന്നെ സിക്സ് അടിച്ച രാകേഷിനെ മടക്കിക്കൊണ്ട് സാഗർ. ഓ, ചന്തു നേരിട്ട ആദ്യ ബോൾ തന്നെ ബൗൾഡായിരിക്കുകയാണ്. Again Sagar. Sagar the bowler. He make another breakthrough. Non സ്ട്രൈക്കിൽ അമൽദാസ്. പ്രജിയുടെ ഫസ്റ്റ് ബോൾ തന്നെ സിക്സ് അടിച്ചുകൊണ്ട് പഞ്ചാബി ഈ ഓവറിനൊരു നീട്ടിയടിക്കുകയാണ് പഞ്ചാബി. Oh, very good fielding efforts. നല്ലൊരു കട്ട് ഷോട്ട് കളിച്ചിരിക്കുകയാണ്. Very good delivery by Mammu. Again a single. Very good shot. It's a six. Another six for Punjabi. Oh, it's a six. Oh, അതിമനോഹരമായ ഒരു six off shot, another six. Therakkal വാരിയേഴ്സിന് എന്താണോ വേണ്ടത്? ഉയർത്തിയടിക്കുകയാണ്. Oh, it's a chance for an out. It's a misfield. So again a cut shot and four. It's a single.
It's a six. ആ സിക്സോട് കൂടി തേരക്കൽ വാരിയേഴ്സ് 100 റൺസ് കടന്നിരിക്കുകയാണ്. It's a dot ball. Oh, again a dot ball. Oh, it's a good ball. Only single. Oh, again a dot ball. No, it's one run. ഇതാ വരുന്നു പഞ്ചാബിയുടെ അടുത്ത സിക്സ്. തേരക്കൽ വാരിയേഴ്സ് 112-ന് 3 വിക്കറ്റ് നഷ്ടത്തിൽ എന്ന നിലയിൽ ഇന്നിങ്സ് അവസാനിപ്പിക്കുകയാണ്. യൂണിവേഴ്സൽ നടക്കാവിന്റെയും ലയൺസ് പുതിയാവിന്റെയും ക്യാപ്റ്റന്മാർ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. ആ ഫസ്റ്റ് ബോൾ തന്നെ ഹെലികോപ്റ്റർ. തന്റെ അടുത്ത ബോൾ ഉയർത്തിയടിച്ചുകൊണ്ട് രാഹുൽ ക്രൂ. Oh, it's a catch taken. It's a catch taken by Chandu. തന്നെ സിക്സ് അടിച്ച രാഹുൽ ഇക്രുവിനെ തൊട്ടടുത്ത ബോളിൽ മടക്കി. Single. Oh, it's a chance to catch. A single run. It's a no ball. ഓ, ഉയർത്തിയടിച്ചിരിക്കുകയാണ്. ചന്തുവിന്റെ കയ്യിലേക്ക് വന്നിരിക്കുകയാണ് ball. Oh, again a good ball by Punjabi. It's a six. Very huge six. Hit by another six. Three in a row. തുടർച്ചയായി മൂന്ന് സിക്സ്.
A good another dot ball by Ra. Oh, it's a great six by Akshay Kuku. ഉയർത്തിയടിക്കുകയാണ്. It's an out. Rahul തന്റെ ആദ്യ വിക്കറ്റ് നേടുന്നു. തന്നെ സിക്സ് അടിച്ച രാഹുലിനെ മടക്കിക്കൊണ്ട് രാഹുൽ. Oh, it's a six by Sagar. ശ്രീരാജിന്റെ first ball തന്നെ സിക്സ് അടിച്ചുകൊണ്ട് മമ്മു തുടങ്ങുന്നു. ഉയർത്തിയടിക്കുകയാണ്. Chance for an out. Oh, it's a good delivery. It's a very good delivery. It's a very good delivery by Sreeraj. ഉയർത്തിയടിക്കുകയാണ്. Chance for an out. Oh, it's an out. Chandu making no mistakes. സാഗറിനെ മടക്കി അയച്ചുകൊണ്ട് ശ്രീരാഗ്. Oh, it's a huge six by Mammu. Last. Oh, well ball. Oh, it's a good throw by Akhil Baba. Run out ആക്കിയിരിക്കുകയാണ്. നല്ലൊരു ത്രോ ആയിരുന്നു അഖിൽ ബാബയുടേത്. Dot delivery. ഓ, Akhil ബാബയെ ഉയർത്തിയടിച്ചുകൊണ്ട് ഓഫിലേക്ക് ഒരു മികച്ച സിക്സ് കണ്ടെത്തിയിരിക്കുകയാണ് അരുൺ ഉണ്ണി. Oh, again a dot ball. It's only a single. മികച്ച രീതിയിൽ രണ്ട് റൺ ഓടിയെടുക്കുകയാണ്.
ഉയർത്തിയടിക്കുകയാണ്. Chance for a catch. Raghu ചേട്ടൻ തന്നെ എടുക്കുകയാണ്. Oh, it's a yorker ball by Rakesh. Another dot ball. The most experienced Rakesh. Oh, it's a six. ഒരു സിക്സ് അടിച്ചുകൊണ്ട് ഫിനിഷ് ചെയ്യുന്നു YCC Paravur. Therakkal warriors 20 റൺസുകൾക്ക് ജയിച്ചിരിക്കുകയാണ്.